കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയപ്പോൾ ആദ്യം തന്നെ കന്യാസ്ത്രീകൾ കർത്താവിനെ സ്തുതിക്കുന്നതിന് മുമ്പ് BJPയുടെ നേതാക്കന്മാരെ സ്തുതിച്ചു. ഇല്ലേ? ആദ്യം BJP സംസ്ഥാന പ്രസിഡന്റിനെയും ഷോൺ ജോർജിനെയും സ്തുതിച്ചു. അത് കഴിഞ്ഞിട്ട് കർത്താവായ ഈശോ മിശിഹായെയും സ്തുതിച്ചു. നല്ല കാര്യമാണ്. കന്യാസ്ത്രീകൾക്ക് അറിയാം ആരെ ആദ്യം സ്തുതിക്കണം, ആരെ പിന്നീട് സ്തുതിക്കണം. കാരണം എന്ന് വെച്ചാൽ കർത്താവ് ക്ഷമിക്കും. BJPക്കാരെ ആദ്യം സ്തുതിച്ചു വെച്ച് കർത്താവിന് എന്തെങ്കിലും ഇഷ്ടക്കേട് തോന്നാൻ സാധ്യതയില്ല. പുള്ളി ഇതിലും വലുത് സഹിച്ചിട്ടുള്ള ആളാണ്, ഇതിലും വലുത് ക്ഷമിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ പിന്നെ BJPക്കാരെ ആദ്യം സ്തുതിച്ചിട്ട് പിന്നെ കർത്താവിനെ സ്തുതിച്ചാൽ കർത്താവിനെ ഏതായാലും തകരാറൊന്നും പറ്റില്ല. നേരെ മറിച്ച് BJPക്കാർക്ക് ചെറിയ പ്രയാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല. കാരണം ജയിലിൽ പോയിട്ട് ഇറങ്ങി വരുന്ന ആളുകളുടെ മാനസികാവസ്ഥ ഇവിടെ ഇരിക്കുന്നത് നമുക്ക് മനസ്സിലായി. എണ്ണത്തിൽ എത്രയുണ്ട്, നിങ്ങളെ എണ്ണം ഒന്ന് എടുത്ത് നോക്ക്, ഒട്ടും കുറവൊന്നുമല്ല. സുറിയാനി കത്തോലിക്കരെക്കാളും ഒട്ടും കുറയാത്ത സംഖ്യ പെന്തിക്കോസുകാരുണ്ട്. പക്ഷെ പെന്തിക്കോസുകാർക്ക് വിസിബിലിറ്റി ഇല്ല. വിസിബിലിറ്റി അഥവാ ദൃശ്യത എന്നൊരു സാധനമുണ്ട്. സുറിയാനി കത്തോലിക്കനെ നമ്മൾ എവിടെ നോക്കിയാലും കാണാം, അല്ലെങ്കിൽ അവനെ കാണാതെ നമുക്ക് പോകാൻ പറ്റില്ല. അവൻ പ്രബലനാണ്, അവൻ്റെ കയ്യിൽ പണമുണ്ട്, അവന് രാഷ്ട്രീയമായ ശക്തിയുണ്ട്, അവൻ പറഞ്ഞ വാക്ക് എല്ലാവരും ശ്രദ്ധിക്കും. അതൊരു ഘടകമാണ്, അതാണ് ഘടകം. ഇപ്പം ഈ എറണാകുളം ജില്ലയിൽ തന്നെ ലത്തീൻ ക്രിസ്ത്യാനികളെക്കാൾ എത്ര കൂടുതൽ സുറിയാനിക്കാരെക്കാൾ എത്ര കൂടുതലുണ്ട് ലത്തീൻകാർ. പക്ഷേ ലത്തീൻകാരൻ്റെ വാക്കിന് വിലയില്ല ഈ എറണാകുളത്തും തോപ്പുംപടിയിലും അല്ലാണ്ട്. കാരണം ലത്തീൻകാരുടെ കയ്യിൽ പണമില്ല, ലത്തീൻകാർക്ക് സ്വാധീനമില്ല, ലത്തീൻകാർക്ക് മറ്റവരുടെ അത്രയും രാഷ്ട്രീയമായ ഇച്ഛാശക്തിയില്ല, വിലപേശൽ ശക്തിയില്ല. അതുകൊണ്ടാണ്. അപ്പം ഈ സംഗതി ഇല്ലാത്തതാണ് ലത്തീൻകാരുടെ സ്ഥിതി. ഇതാണെങ്കിൽ പെന്തിക്കോസുകാരുടെ സ്ഥിതി എന്തായിരിക്കും നിങ്ങൾ ഊഹിച്ചു. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ ഉറക്കെ പറയാനും ഉറച്ചു പറയാനും അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാനും തയ്യാറാകണം. പെന്തിക്കോസുകാരുടെ ഒരു കുഴപ്പം, അവരവരുടെ കാര്യം മാത്രം നോക്കി ഒരു ബൈബിളും പിടിച്ച് ഇങ്ങനെ നടക്കുന്ന ആൾക്കാരാണ്. ഇതിപ്പോൾ ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരാണ് സാധാരണ ഒരു പെന്തിക്കോസുകാർ. മനസ്സിലായില്ലേ? ഒരു നീളത്തിലുള്ള കുപ്പായവും ക്ലീൻ ഷേവ് ചെയ്ത മുഖവും. നമ്മുടെ അനിൽ കൊടിത്തോട്ടം വേറെ ഉദാഹരണമായിട്ട് വേണം. ഇത് ഞാൻ തമാശയായിട്ട് പരിഹാസമായിട്ട് പറഞ്ഞല്ല, അങ്ങനെ പോകുന്നത് തെറ്റാണെന്നുമല്ല പറഞ്ഞു, നിങ്ങൾ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടണമെന്നുമല്ല. പക്ഷേ നമ്മുടെ കാര്യത്തിൽ നമ്മൾ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിക്കണം. ഇന്ത്യൻ ഭരണഘടന തന്ന അവകാശങ്ങൾ നിങ്ങൾക്കില്ലേ, അത് വേണ്ടേ? അതല്ലേ BJPക്കാർ കൈയിട്ട് മാറ്റുന്നത്, അതല്ലേ ജമാഅത്തെ ഇസ്ലാമിക്കാർ നിങ്ങളുടെ താടിക്കിട്ട് തട്ടുന്നത്. അപ്പോൾ ഇവിടെ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ തീർച്ചയായിട്ടും സമകാലിക പ്രസക്തി ഉള്ളതാണ്. ഞാനിത് പറയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം പറയാം. ശ്രീ രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര നടത്തിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മുടെ ഈ വഴി കൂടെയൊക്കെ കടന്നുപോയി.
അപ്പോൾ കളമശ്ശേരിയിൽ വെച്ച് പൗരമുഖ്യന്മാരുമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻട്രാക്ഷൻ ഉണ്ട്. എന്തോ തെറ്റിദ്ധാരണയുടെ പുറത്ത് എറണാകുളം DCCക്കാരെ എന്നെ വിളിച്ചു. സാധാരണ എന്നെ അങ്ങനെയുള്ള പരിപാടികൾക്ക് വിളിക്കാറില്ല, വല്ല മീറ്റിങ്ങിന് പ്രഭാഷണത്തിനൊക്കെ വിളിക്കുന്നില്ല. ഏതായാലും രാഹുൽ ഗാന്ധിയെ എനിക്ക് നേരത്തെ പരിചയമില്ല, ഒന്ന് കണ്ടുകളയാം എന്ന് ഞാനും വിചാരിച്ചു. അദ്ദേഹത്തെ കണ്ടു സംസാരിച്ചു. അവിടെ വെച്ച് ഞാൻ പറയാൻ വന്നതിനെക്കുറിച്ചല്ല. അവിടെ വെച്ച് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മേജർ ആർച്ച് ബിഷപ്പ്, അന്നത്തെ ആർച്ച് ബിഷപ്പ് നമുക്കൊക്കെ അറിയാം, വിവാദ പുരുഷനായിരുന്നു മാർ ആലഞ്ചേരി. ആലഞ്ചേരി വന്നിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വക്താവായിട്ടുള്ള മറ്റൊരു പുരോഹിതൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നെ പരിചയപ്പെടുത്തി, ഇന്ന ആളാണ് ഞാൻ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ലോകത്തും രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ക്രൈസ്തവ സമുദായവും കത്തോലിക്ക സഭയും വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ് ഇപ്പോൾ. ഞാൻ പറയാതെ തന്നെ അച്ഛനറിയാമല്ലോ, ആലഞ്ചേരി പിതാവിനും അറിയാവുന്ന കാര്യമാണ്. ഈ സമയത്ത് നിങ്ങൾ പരസ്പരം കലഹിച്ച് നിങ്ങളുടെ ഉള്ള ശക്തിയും ഊർജവും ആരോഗ്യവും ഇതിനു വേണ്ടി നശിപ്പിക്കുന്നത് ഒരു തരത്തിലും ശരിയല്ല. അപ്പോൾ പിതാവിനോട് ഞാൻ ഇത് പറഞ്ഞതായിട്ട് ഒന്ന് പറയണം. ഞാൻ പറയാതെ തന്നെ അദ്ദേഹത്തിന് അറിയാവുന്നതാണ്. എന്നാലും ഇങ്ങനെ ഒരാൾ ഇന്ന സ്ഥലത്ത് വെച്ച് കണ്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്ന് ഒന്ന് അദ്ദേഹത്തോട് പറയണം എന്ന് പറഞ്ഞു. ഈ വൈദികനത് പറഞ്ഞു എന്ന് എനിക്കറിയാം. ഈ ഏകശിലാ നിർമ്മിതം എന്ന് നമ്മളൊക്കെ വിചാരിച്ചിരുന്ന കത്തോലിക്ക സഭയിൽ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കുർബാന ചെല്ലണമോ പടിഞ്ഞാറോട്ട് നിന്ന് കുർബാന ചെല്ലണമോ എന്ന വിഷയത്തിൽ ഒരു തർക്കമുണ്ടാകും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. തർക്കിക്കാൻ അതായാലും മതി, വഴക്കുണ്ടാക്കാൻ അതായാലും മതി. മാത്യു സാമുവൽ സിറിയൻ ഓർത്തഡോക്സ് സഭാംഗമാണ്. അപ്പം അദ്ദേഹത്തിന് ഇത് കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ടാവും. കാരണം സിറിയൻ ഓർത്തഡോക്സ് സഭയിൽ യാതൊരു ദൈവശാസ്ത്രപരമായ ഒരു തർക്കവും ഉണ്ടായിരുന്നില്ല. ഇതിന് പിന്നെ എങ്ങോട്ട് തിരിഞ്ഞു കിടന്നുള്ള വിഷയമെങ്കിലും ഉണ്ട്. ഒന്നുമില്ലാതെയും തർക്കിക്കാം, വഴക്കുണ്ടാക്കാം, തെരുവിൽ അടിയുണ്ടാക്കാം, സിവിൽ കേസും ക്രിമിനൽ കേസും നടത്താം, പരദേശ ബ്രാഹ്മണരും പാഴ്സികളുമായ ഒരുപാട് വക്കീലുമാരെ തീറ്റിപ്പോറ്റാം എന്ന് ഒരു തവണയല്ല, ഒരു നൂറ്റാണ്ടിലധികം കാലമായി നമ്മളെ എല്ലാവരെയും ബോധ്യപ്പെടുത്തിയ ആഗോളതലത്തിൽ തന്നെ ക്രിസ്ത്യാനികൾക്ക് മൊത്തം അവമതിപ്പുണ്ടാക്കിയ ഒരു സഭയിലെ അംഗമാണ് അദ്ദേഹം. ഇത് പറയുമ്പോൾ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് യാതൊരു ഇളിഭ്യതയും ഉണ്ടാകില്ല. കാരണം പുള്ളിക്ക് ഈ കാര്യം നേരത്തെ അറിയാം. അദ്ദേഹം ഇത് പല സ്ഥലത്തും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞില്ലെങ്കിൽ പോലും സത്യമാണ്, ഒരു കാര്യമില്ലാത്ത കാര്യം. അന്ത്യോക്യയിലെ പാത്രിയർക്കീസാണോ അതോ ദേവലോകത്തിരിക്കുന്ന മറ്റേ പുള്ളിയാണോ കൂടുതൽ കേമൻ എന്ന വിഷയത്തെക്കുറിച്ചാണ് തർക്കം.
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും വഴക്കുണ്ടാക്കാം. അത് വഴക്കുണ്ടാക്കണൊക്കെ നമുക്ക് മനസ്സിലാക്കാം. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ജോസഫ് ഗ്രൂപ്പും പോലുള്ള വ്യത്യാസമുള്ളൂ. വിശ്വാസപരമായിട്ടൊരു യാതൊരു വ്യത്യാസമില്ല. കുറച്ച് പേര് മാണി അംഗീകരിക്കുന്നു, കുറച്ച് പേര് ജോസഫിനെ അംഗീകരിക്കുന്നു. അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ അതിനൊക്കെ ചില പരിധികളില്ലേ? എല്ലാ പരിധികളും ലംഘിച്ച് ക്രൈസ്തവ സാക്ഷ്യം ഉറക്കെ പ്രഖ്യാപിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്ന ആളുകൾ യേശുവിൻ്റെ പേരിൽ വഴിയിൽ കിടന്ന് തല്ലുമ്പോൾ അവരുടെ സഭയിലെ അംഗങ്ങൾക്ക് എങ്ങനെയായിരിക്കും അത് അതെങ്ങനെയായിരിക്കും അവർക്ക് ഫീൽ ചെയ്യുക? സഹോദര സഭയിലെ അംഗങ്ങൾ അതിനെ ഏത് രീതിയിലായിരിക്കും വീക്ഷിക്കുന്നത്? പോട്ടെ, ക്രൈസ്തവർ എത്രയോ കുറവാണ് കേരളത്തിൽ, അല്ലേ? ഇന്ത്യയിൽ വളരെ കുറവാണ്. മറ്റ് സമുദായങ്ങളിൽപ്പെട്ട ആളുകൾ ഇതിനെങ്ങനെയായിരിക്കും വീക്ഷിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. അത് വലിയ തമാശയാണ്. ഞാൻ ഈ ഇവരുടെ മാനേജ്മെൻറ്റിലുള്ളൊരു സ്കൂളിലാണ് പഠിച്ചത്. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അവിടുത്തെ വലിയ വലിയ മുദ്രാവാക്യങ്ങൾ ഇങ്ങനെയൊക്കെ: വട്ടക്കുന്നേൽ കുട്ടച്ച, ആലീസ് കുട്ടിയുടെ അപ്പച്ച, ഒരു മുദ്രാവാക്യമാണ്. വട്ടക്കുന്നേൽ ആരെന്ന് എനിക്കറിയില്ല, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ്. വട്ടക്കുന്നേൽ എന്ന് പറയുന്നത് അന്നത്തെ കാതോലിക്ക ബാവയാണ്. കുട്ടച്ചൻ എന്നുള്ള അദ്ദേഹത്തെ വീട്ടിൽ വിളിക്കുന്ന പേരാണ്. അദ്ദേഹത്തിൻ്റെ പള്ളിയിലെ പേര് വേറെ തന്നെ, മാർ പക്കേമിയോസ്ന്നോ ഒസ്താനിയോസ് അങ്ങനെയൊക്കെയുള്ള പേരുകളാണ്. അപ്പം അന്നത്തെ കാതോലിക്കയെ കുറിച്ച് അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളെ വിളിക്കുന്ന മുദ്രാവാക്യമാണ്. കുട്ടച്ചനാരെന്ന് അവർക്കും അറിയില്ല, ഏതോ ഒരാൾ എന്ന്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു നിലവാരത്തിലേക്ക് നമ്മുടെ കേരളത്തിലെ ക്രൈസ്തവർ എത്തിയെന്ന് പറഞ്ഞാൽ ആർക്കാണ് അതിൻ്റെ അപമാനം? ഇനി ഇവിടെ ശ്രീ റസൽ സൂചിപ്പിച്ചല്ലോ, പെന്തിക്കോസുകാർക്ക് ഐക്യമില്ലാത്തതുകൊണ്ടാണ്. പെന്തിക്കോസുകാർക്ക് ഐക്യം മാത്രമേ ഇല്ലാത്ത, അത് ഞാനതിലേക്ക് വരാം. ഐക്യം മാത്രമല്ല ഇല്ലാത്ത, ഇതിൽ ഒരു പ്രധാന പ്രശ്നം ഇതാണ്. അതിനു മുമ്പ് പ്രസംഗിച്ച സഹോദരൻ പറഞ്ഞു, മാത്യു സാമുവലിനെ പോലെ ഒരാൾ ഈ പെന്തിക്കോസ് സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്നില്ലോ. ശരിക്കുള്ള വിഷയമാണ്. ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. ഞാൻ അതിനു മുമ്പ് പറയാൻ പോകുന്ന, ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ടായ പുകലൊക്കെ നിങ്ങൾ കണ്ടു. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. പ്രതിഷേധിക്കും. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കണം. പ്രതിഷേധം ഊർജിതമായിട്ടുണ്ടോ? കോൺഗ്രസ്സുകാർ പ്രതിഷേധിക്കുന്നു, CPMകാർ പ്രതിഷേധിക്കുന്നു, മുഖ്യമന്ത്രി പ്രതിഷേധിക്കുന്നു, പ്രതിപക്ഷ നേതാവ് പ്രതിഷേധിക്കുന്നു. എല്ലാം പോട്ടെ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അപലപിക്കുന്നു. അവരുടെ രണ്ട് ദൂതന്മാർ ഇവിടെ നിന്ന് ഛത്തീസ്ഗഡിൽ പോയി കന്യാസ്ത്രീകളുടെ മോചനത്തിന് വേണ്ടി ശക്തമായി ആവശ്യപ്പെടുന്നു. ഏതായാലും കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയപ്പോൾ ആദ്യം തന്നെ കന്യാസ്ത്രീകൾ കർത്താവിനെ സ്തുതിക്കുന്നതിന് മുമ്പ് BJPയുടെ നേതാക്കന്മാരെ സ്തുതിച്ചു. ഇല്ല, ആദ്യം BJP സംസ്ഥാന പ്രസിഡന്റിനെയും ഷോൺ ജോർജിനെയും സ്തുതിച്ചു. അത് കഴിഞ്ഞിട്ട് കർത്താവായി ഈശോ മിശിഹായെയും സ്തുതിച്ചു. നല്ല കാര്യമാണ്. കന്യാസ്ത്രീകൾക്ക് അറിയാം ആരെ ആദ്യം സ്തുതിക്കണം, ആരെ പിന്നീട് സ്തുതിക്കണം. കാരണം എന്ന് വെച്ചാൽ കർത്താവ് ക്ഷമിക്കും.
BJPക്കാരെ ആദ്യം സ്തുതിച്ചു വെച്ച് കർത്താവിന് എന്തെങ്കിലും ഇഷ്ടക്കേട് തോന്നാൻ സാധ്യതയില്ല. പുള്ളി ഇതിലും വലുത് സഹിച്ചിട്ടുള്ള ആളാണ്, ഇതിലും വലുത് ക്ഷമിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ പിന്നെ BJPക്കാരെ ആദ്യം സ്തുതിച്ചിട്ട് പിന്നെ കർത്താവിനെ സ്തുതിച്ചാൽ കർത്താവിനെ ഏതായാലും തകരാറൊന്നും പറ്റില്ല. നേരെ മറിച്ച് BJPക്കാർക്ക് ചെറിയ പ്രയാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല. കാരണം ജയിലിൽ പോയിട്ട് ഇറങ്ങി വരുന്ന ആളുകളുടെ മാനസികാവസ്ഥ ഇവിടെ ഇരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ തന്നെയാണ് ശ്രീ റസലിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ കാണുന്നത്. അദ്ദേഹം പറയുന്നു, ഞങ്ങളുടെ ചില പാസ്റ്റർമാരെ രാജസ്ഥാനിലും മറ്റുമൊക്കെ ജയിലിൽ അടച്ചിരിക്കുകയാണ്. ഏതാണ്ട് ഇതേ സമയത്ത് തന്നെ പോയതാണ്. പക്ഷെ അവർക്ക് വേണ്ടി വാദിക്കാൻ ഇവിടെ ആരുമില്ല. കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ കാരണം എന്താണ്? അദ്ദേഹം ചില കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണങ്ങൾ അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പെന്തിക്കോസുകാർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ആരുമില്ല എന്നുള്ളത് ശരിയാണ്. അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ്? അപ്പോൾ ഞാൻ ഇദ്ദേഹം പറഞ്ഞ കാര്യത്തിലേക്ക് വരികയാണ്. എന്തുകൊണ്ട് അങ്ങനെ ശബ്ദമുയർത്തുന്നില്ല? ഉയരുന്ന ശബ്ദം എന്തുകൊണ്ട് അവിടെ വരെ എത്തുന്നില്ല? അതിൻ്റെ കാരണം, കത്തോലിക്കരെക്കാളിലും ഒട്ടും കുറവല്ലാത്ത സംഖ്യ കേരളത്തിൽ പെന്തിക്കോസുകാരുണ്ട്. പെന്തിക്കോസ് എന്നുള്ള വാക്കിനേക്കാളും ഞാൻ പ്രൊട്ടസ്റ്റൻ്റ് എന്നുള്ള വാക്കായിരിക്കും കൂടുതൽ യോജിക്കുക എന്നെനിക്ക്. എല്ലാ പെന്തിക്കോസ് സഭകളുടെയും അതിൻ്റെ സ്വഭാവത്തിൽ ചെറിയ വ്യത്യാസം. പ്രൊട്ടസ്റ്റാൻറ്റിസം ആണ്. നമ്മൾ മാർത്തോമാ സഭ തൊട്ട് അങ്ങോട്ടേക്ക് പ്രൊട്ടസ്റ്റൻ്റാണ്. മാർത്തോമാക്കാർ ഈ തോമാസ് ലേഖ വന്നപ്പോൾ ഇവരുടെ കുടുംബത്തിൽ നിന്നാണ് മോരും വെള്ളം കുടിച്ചത് എന്ന ആ ഒരു അന്ധവിശ്വാസത്തിൽ മുറുകെ പിടിച്ചു നിൽക്കുന്നവരാണ്. അത് വിട്ടാൽ പിന്നെ അത് പെന്തിക്കോസായിട്ടൊരു വ്യത്യാസമില്ല, സംഘ സെയിം സാധനം. പക്ഷെ ഇതിൽ വിടില്ല. അത് പിടുത്തം വിട്ടാൽ ഈ ഇവിടെ നിന്ന് അമേരിക്കയിൽ പോകുന്ന മാർത്തോമക്കാർ 90% പെന്തിക്കോസായിട്ട് മാറും. ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം അമേരിക്കയിൽ ചെന്ന മാർത്തോമാ ശ്ലീഹയ്ക്ക് യാതൊരു ഡിമാൻഡും ഇല്ല. അതുകൊണ്ടാണ് മാർത്തോമയുടെ അടുത്ത സ്റ്റോപ്പാണ് പെന്തിക്കോസ്. കലൂർ കഴിഞ്ഞാൽ പാലരിവട്ടം. ഞാൻ മാർത്തോമക്കാരോട് വളരെ സ്നേഹമുള്ളതാണ്, തമാശ പറഞ്ഞല്ല. പക്ഷേ മാർത്തോമക്കാരൻ ഇവിടെ തിരുവല്ലയിലോ ചെങ്ങന്നൂരായിരിക്കുമ്പോൾ അവൻ ഈ മാർത്തോമാ ശ്ലീഹയിൽ നിന്ന് പിടുത്തം വിടാൻ പറ്റില്ല. തോമാ ശ്ലീഹ AD 52-ാം ആണ്ടിൽ മാല്യങ്കരയിൽ വന്നു. വന്നിട്ട് പോകുന്ന വഴിക്ക് ഇവരുടെ തറവാട്ടിൽ നിന്നാണ്, അന്ന് ചായ കാപ്പിയൊന്നുമില്ല, അതുകൊണ്ടാണ് മോരും വെള്ളം എന്ന് പറയുന്നത്. മോരും വെള്ളം കുടിച്ചത് ഇവരുടെ ഉമ്മറത്തിൻ്റെ എന്താണ് വരാന്തയിലാണ് അദ്ദേഹത്തിന് കൊരട്ടിപ്പലകയിട്ട് കൊടുത്തത് എന്ന് ആ ഒരു വിശ്വാസം ഇല്ലെങ്കിൽ സുറിയാനി ക്രിസ്ത്യാനിക്ക് പിന്നെ നിലനിൽപ്പില്ല. അതുകൊണ്ട് അവരത് വിടില്ല. പക്ഷെ അവിടെ നിന്ന് മുതൽക്ക് അവരുടെ വിശ്വാസത്തിൽ ഒരു വ്യത്യാസമില്ല, പ്രൊട്ടസ്റ്റാൻറ്റിസമാണ്. അത് തന്നെയാണ് CSI. അതിൻ്റെ തുടർച്ചയാണ് നമ്മുടെ നാട്ടിലുള്ള നിരവധി അനവധി പെന്തിക്കോസ്ത് വിഭാഗം. പെന്തിക്കോസ്ത് എന്നുള്ളൊരു പൊതുവായ സംജ്ഞയാണ്, നിങ്ങൾക്കറിയാം. പക്ഷേ ഇവർക്ക് രാഷ്ട്രീയമായ ഇച്ഛാശക്തിയില്ല. ഇതാണ് പ്രശ്നം. റസൽ കേൾക്കുന്നുണ്ടല്ലോ, ഇവിടെ ഇരിക്കുന്ന പെന്തിക്കോസുകാർക്ക് അറിയാൻ വേണ്ടി പറയാൻ, നിങ്ങൾക്ക് അറിയാത്ത കാര്യമൊന്നുമില്ല. പൊളിറ്റിക്കൽ ബാർഗൈനിങ് പവർ ഇല്ല. എണ്ണത്തിലല്ല കാര്യം, സംഘടനാ ശക്തി വേണം. ആളുകളുണ്ട്, ചെയ്യുന്നത് അനീതിയാണെന്ന് നിങ്ങൾക്കും അറിയാം, മറ്റവർക്കും അറിയാം. പക്ഷെ എന്തുകൊണ്ട് ആരും കൂടെ നിൽക്കുന്നില്ല? ഒന്നാമത് നിങ്ങൾക്ക് തന്നെ ഐക്യമില്ല. ഐക്യം മാത്രം പോരാ, കാര്യങ്ങൾ ഉറക്കെ പറയാനും ഉറച്ചു പറയാനും ഇതാണ് ശരി എന്ന് തൻ്റെ അടുത്തോടി പറയാനും സാധിക്കണം. അവിടെയാണ് പ്രശ്നം. പെന്തിക്കോസ് സഭകൾ എന്ന് പറഞ്ഞ സാധനങ്ങൾ തമ്മിൽ തമ്മിൽ മത്സരിക്കുന്നവരാണ്, അതിനകത്ത് തന്നെ അതൊക്കെ സ്വാഭാവികമാണ്, ജനാധിപത്യ രാജ്യമാണ്. പക്ഷെ പ്രശ്നം ഒരുമയുണ്ടാകണം, ഐക്യമുണ്ടാകണം, അതിലുപരി രാഷ്ട്രീയമായ ഇച്ഛാശക്തി ഉണ്ടാകണം. ഇവിടെ രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല എങ്കിലും ഞാൻ ഒറ്റ ഉദാഹരണം പറഞ്ഞു, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നിലമ്പൂർ മണ്ഡലത്തിൽ പരിഗണിക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട പേര് VS ജോയിയുടെ ആയിരുന്നല്ലോ. എന്താണ് ജോയിക്ക് അവിടെ മത്സരിക്കാൻ സീറ്റ് കിട്ടാതെ പോയത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കേരളത്തിൽ പെന്തിക്കോസുകാരില്ലാത്തതുകൊണ്ടല്ലോ. പോട്ട്, ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു പെന്തിക്കോസുകാർ മത്സരിച്ചത് നിങ്ങൾക്കറിയാം? എന്താ മത്സരിക്കാത്തത്? അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ രാഷ്ട്രീയമായ ഇച്ഛാശക്തി വേണം. വോട്ട് ബാങ്ക് എന്ന വാക്കാണ് കുറച്ചുകൂടി നല്ലത്. പെന്തിക്കോസുകാരുടെ വോട്ട് വിവേകപൂർണ്ണമായിട്ട് ചെയ്യാൻ കഴിയണം. വോട്ട് മാത്രമല്ല, നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യിക്കാനുള്ള സംഘടനാ ശക്തി ഉണ്ടാകും. അതില്ലാത്തിടത്തോളം കാലം ഇങ്ങനെ റസലിൻ്റേതുപോലെ എന്താണ് വനരോധനമായിട്ട് മാറും. റസൽ ഇത് പറഞ്ഞ കേട്ടപ്പോൾ എനിക്ക് ചിരിയ വന്നു. ഞാൻ കാര്യം പുള്ളിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചെങ്കിലും എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിരി വരും. പെന്തിക്കോസുകാരുടെ എണ്ണത്തിൽ എത്രയുണ്ട്? നിങ്ങളെ എണ്ണം ഒന്ന് എടുത്ത് നോക്ക്, ഒട്ടും കുറവൊന്നുമല്ല. സുറിയാനി കത്തോലിക്കരെക്കാളും ഒട്ടും കുറയാത്ത സംഖ്യ പെന്തിക്കോസുകാരുണ്ട്. പക്ഷെ പെന്തിക്കോസുകാർക്ക് വിസിബിലിറ്റി ഇല്ല. വിസിബിലിറ്റി അഥവാ ദൃശ്യത എന്നൊരു സാധനമുണ്ട്. സുറിയാനി കത്തോലിക്കനെ നമ്മൾ എവിടെ നോക്കിയാലും കാണാം, അല്ലെങ്കിൽ അവനെ കാണാതെ നമുക്ക് പോകാൻ പറ്റില്ല. അവൻ പ്രബലനാണ്, അവൻ്റെ കയ്യിൽ പണമുണ്ട്, അവന് രാഷ്ട്രീയമായ ശക്തിയുണ്ട്, അവൻ പറഞ്ഞ വാക്ക് എല്ലാവരും ശ്രദ്ധിക്കും. അതൊരു ഘടകമാണ്, അതാണ് ഘടകം. ഇപ്പം ഈ എറണാകുളം ജില്ലയിൽ തന്നെ ലത്തീൻ ക്രിസ്ത്യാനികളെക്കാൾ എത്ര കൂടുതൽ സുറിയാനിക്കാരെക്കാൾ എത്ര കൂടുതലുണ്ട് ലത്തീൻകാർ. പക്ഷേ ലത്തീൻകാരൻ്റെ വാക്കിന് വിലയില്ല ഈ എറണാകുളത്തും തോപ്പുംപടിയിലും അല്ലാണ്ട്. കാരണം ലത്തീൻകാരുടെ കയ്യിൽ പണമില്ല, ലത്തീൻകാർക്ക് സ്വാധീനമില്ല, ലത്തീൻകാർക്ക് മറ്റവരുടെ അത്രയും രാഷ്ട്രീയമായ ഇച്ഛാശക്തിയില്ല, വിലപേശൽ ശക്തിയില്ല.
അതുകൊണ്ടാണ്. അപ്പം ഈ സംഗതി ഇല്ലാത്തതാണ്. ലത്തീൻകാരുടെ സ്ഥിതി ഇതാണെങ്കിൽ പെന്തിക്കോസുകാരുടെ സ്ഥിതി എന്തായിരിക്കും നിങ്ങൾ ഊഹിച്ചു. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ ഉറക്കെ പറയാനും ഉറച്ചു പറയാനും അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാനും തയ്യാറാകണം. പെന്തിക്കോസുകാരുടെ ഒരു കുഴപ്പം, അവരവരുടെ കാര്യം മാത്രം നോക്കി ഒരു ബൈബിളും പിടിച്ച് ഇങ്ങനെ നടക്കുന്ന ആൾക്കാരാണ്. ഇതിപ്പോൾ ഇദ്ദേഹത്തെ പോലുള്ള ആൾക്കാരാണ് സാധാരണ ഒരു പെന്തിക്കോസുകാർ. മനസ്സിലായില്ലേ? ഒരു നീളത്തിലുള്ള കുപ്പായവും ക്ലീൻ ഷേവ് ചെയ്ത മുഖവും. നമ്മുടെ അനിൽ കൊടിത്തോട്ടം വേറൊരു ഉദാഹരണമായിട്ട് വേണം. ഇത് ഞാൻ തമാശയായിട്ട് പരിഹാസമായിട്ട് പറഞ്ഞല്ല, അങ്ങനെ പോകുന്നത് തെറ്റാണെന്നുമല്ല പറഞ്ഞു, നിങ്ങൾ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടണമെന്നുമല്ല. പക്ഷേ നമ്മുടെ കാര്യത്തിൽ നമ്മൾ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിക്കണം. ഇന്ത്യൻ ഭരണഘടന തന്ന അവകാശങ്ങൾ നിങ്ങൾക്കില്ലേ? അത് വേണ്ടേ? അതല്ലേ BJPക്കാർ കൈയിട്ട് മാറ്റുന്നത്? അതല്ലേ ജമാഅത്തെ ഇസ്ലാമിക്കാർ നിങ്ങളുടെ താടിക്കിട്ട് തട്ടുന്നത്? മനസ്സിലായില്ലേ? ഇപ്പം ഇന്ന് ഈ പരിപാടി നടക്കുമ്പോൾ തന്നെ എന്തൊക്കെ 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 അപവാദ പ്രചരണങ്ങളാണ് നടക്കുന്നത്. വിദ്വേഷ പ്രചാരകനായ മാത്യു സാമുവലിനെ ഇവിടെ ആദരിക്കുന്നു. മനസ്സിലായി? വിദ്വേഷ പ്രചാരകനെ കണ്ടു ആ ഇരിപ്പ് കണ്ടപ്പോൾ തോന്നുന്നു വിദ്വേഷ പ്രചാരകനാണ്. പുള്ളി എന്തൊരു വലിയ കാര്യം ചെയ്തിട്ട് ഇരിക്കണ പോലെ ഇരിക്കണം. കേരള പൊതുസമൂഹത്തിലെ എന്താണ് കോളറ പ്ലേഗ് എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരാളായിട്ടാണ് പുള്ളിയെ ഇപ്പോൾ ആളുകൾ പറഞ്ഞ് പറഞ്ഞ് ആക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഇതൊക്കെ നടക്കുന്ന എന്തുകൊണ്ടാ? ചോദിക്കാനും പറയാനും ആരുമില്ലാത്തതുകൊണ്ടാ. കന്യാസ്ത്രീകളെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ രാജീവ് ചന്ദ്രശേഖർ എന്തുകൊണ്ടാണ് വിമാനം കയറി ബിലാസ്പൂർക്ക് പോയത്? വോട്ടാണ്, വോട്ടാണ്. നിങ്ങൾക്ക് വോട്ടുണ്ട്. കത്തോലിക്കർക്കുള്ള വോട്ട് തന്നെയാണ് പെന്തിക്കോസുകാർക്കുള്ള വോട്ട്. എല്ലാവർക്കും ഓരോ വോട്ടേ ഉള്ളൂ, ഒരു മനുഷ്യനും ഓരോ വോട്ട്. പക്ഷേ പൊളിറ്റിക്കൽ ബാർഗൈനിങ് പവർ വേണം. അതില്ലാത്തതുകൊണ്ട് ഇതുപോലെ ചില മീറ്റിങ്ങുകളൊക്കെ നടത്തി മാത്യു സാമുവലിനെ പോലുള്ള ആളുകൾക്ക് അവാർഡ് കൊടുക്കുക, എന്നെ പോലുള്ള ആളുകളെ വെച്ച് പ്രസംഗിപ്പിക്കുക, അതല്ലാതെ അതിനപ്പുറത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളത് ആലോചിക്കും. ഞാനിവിടെ പറഞ്ഞ നിങ്ങൾ ഇപ്പോൾ കണക്കാക്കട്ടെ, വീട്ടിൽ പോയിട്ട് ഉറങ്ങണേക്ക് പോകുന്ന ആലോചിച്ചു, ഈ പറഞ്ഞതിൽ വല്ല കഥയുമുണ്ടോ? ഇതാണ് പ്രശ്നം. നിലമ്പൂർ സീറ്റ് വരുമ്പോൾ എന്തുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിന് കൊടുക്കുന്നു, എന്തുകൊണ്ട് VS ജോയിക്ക് കൊടുക്കുന്നില്ല? ഇതാണ് പ്രശ്നം. അപ്പോൾ ഈ വിഷയം സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ ഒരു കാര്യം കൂടി പറയാം. മറ്റ് ക്രൈസ്തവ സഭകൾ എന്തുകൊണ്ട് പെന്തിക്കോസുകാർക്ക് ഒരു സഹായഹസ്തം നീട്ടുന്നില്ല? ഒരു ചോദ്യമല്ല. കേരളത്തിലെ കത്തോലിക്കർ നിങ്ങൾക്കറിയാമോന്ന് എനിക്കറിയില്ല. ഈ സോവിയറ്റ് യൂണിയനുള്ള കാലത്ത് അവരുടെ സന്ധ്യാപ്രാർത്ഥനയിലെ ഒരൈറ്റം പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട ഐറ്റം റഷ്യയുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ പാലയിലും ഭരണങ്ങാനത്തും ഉരുളികുന്നത്തും കുറവലങ്കാട്ടുമൊക്കെയുള്ള കത്തോലിക്കൻ വൈകുന്നേരം മെഴുതിരി വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിന് കുരിശ് വരച്ചിട്ട് ഈശോ മിശിഹായ്ക്ക് സ്വീകരിക്കട്ടെ, റഷ്യയുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. മോചനം എന്ന് വെച്ചാൽ കമ്മ്യൂണിസത്തിൽ നിന്നുള്ള മോചനമാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് അവസാനം ഗോർബച്ചേവ് അവതരിച്ചതും റഷ്യയുടെ മോചനം ഉണ്ടായത്. ഈ റഷ്യയിൽ കത്തോലിക്കർ വളരെ കുറവാണ്, തീരെ ഇല്ലെന്ന് തന്നെ പറയാം. കത്തോലിക്കർക്ക് ഒരു പള്ളിയുള്ളൂ, മോസ്കോ ഒരു പള്ളി. അപ്പോൾ എന്തിനു വേണ്ടിയാണ് അവർ റഷ്യയുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച? ആരും എന്താ പെന്തിക്കോസുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്തത്? എൻ്റെ ചോദ്യം ഇതാണ്. റഷ്യയിൽ മുഴുവനും ഓർത്തഡോക്സ് ക്രൈസ്തവർ. കാരണം റഷ്യക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ പരലോകത്ത് ചെല്ലുമ്പോൾ പുണ്യം കിട്ടും. പെന്തിക്കോസുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കില്ല. കാരണം പെന്തിക്കോസുകാരെ നമ്മുടെ കേരളത്തിലെ പ്രബല ക്രൈസ്തവ സമുദായങ്ങളൊക്കെ അതിരിന് പുറത്താണ് നിർത്തിയിട്ടുള്ളത്. ഇതാണ് പ്രശ്നം. അതാണ് പെന്തിക്കോസ് പാസ്റ്ററെ പോലീസ് പിടിക്കുമ്പോൾ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ പണ്ട് DYFIക്കാർ മാത്രമേ ചോദിക്കാനുള്ളൂ. ഇടക്കാലത്ത് നമ്മുടെ പെന്തിക്കോസുകാർ കുറേ പേരൊക്കെ മാർക്സിസ്റ്റ് പാർട്ടി അനുഭാവികളായി മാറി. കാരണം ഈ ചെങ്ങന്നൂർ ആറന്മുളയിലൊക്കെ പാസ്റ്റർമാരെ RSSകാർ തല്ലുമ്പോൾ DYFIക്കാർ ഇടപെട്ട് അവരെ തല്ലിൽ നിന്ന് മോചിപ്പിക്കുക. അതുകൊണ്ടാണ്, അല്ലാണ്ട് DYFIയുടെ തത്വത്തിലോ പ്രയോഗത്തിലുള്ള താല്പര്യമുണ്ടല്ല. പക്ഷേ ക്രൈസ്തവ സഭകൾ ആരും തന്നെ പെന്തിക്കോസുകാരെ സഹായിക്കാൻ ഒരിക്കലും വന്നിട്ടില്ല, വരികയില്ല. അതിൻ്റെ കാരണം ഇവര് ശീശ്മക്കാരായിട്ടാണ്, അല്ലെങ്കിൽ വിരുദ്ധന്മാരായിട്ടാണ്, കുലം കുത്തികളായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇതൊക്കെ പ്രശ്നങ്ങളാണ്. അപ്പം ഇതൊക്കെ ശരിക്കും മനസ്സിലാക്കുക. പെന്തിക്കോസുകാർ നേരിടുന്ന വിഷയ വെല്ലുവിളികൾ എന്താണെന്ന് എന്നെക്കാളും നന്നായിട്ട് നിങ്ങൾക്കറിയാം. അതിന് എന്ത് പരിഹാരം കണ്ടെത്താൻ കഴിയും? സാമൂഹ്യമായി, രാഷ്ട്രീയമായി എങ്ങനെ ഇതിനെ മറികടക്കാൻ കഴിയും എന്ന ചിന്തയാണ് സത്യത്തിൽ ഇന്ന് ഇവിടെ ഉണ്ടാകുന്നത്. അല്ലാണ്ട് പെന്തിക്കോസുകാരുടെ അവാർഡ് വാങ്ങിക്കാനായിട്ട് ജിഹാദികളുടെ അനുവാദം മേടിക്കണം എന്ന് പറഞ്ഞാൽ ആര് ആർക്ക് അവാർഡ് കൊടുക്കും, ആര് സ്വീകരിക്കണം എന്നൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്കാരും പോപ്പുലർ ഫ്രണ്ടുകാരും തീരുമാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പോയാൽ നമുക്ക് ഇവിടെ തുടരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ ഒരു ചിന്ത ഉണ്ടാകണം. ഇത് ഞാൻ ആരെങ്കിലും പരിഹസിക്കാനോ മുറിപ്പെടുത്താനോ വേണ്ടി പറഞ്ഞാൽ ഇനി ആർക്കെങ്കിലും മുറിപ്പെട്ടാലും വലിയ കുഴപ്പമില്ലെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാനിങ്ങനെ കാര്യങ്ങൾ എന്താണ് നിർഭയമായിട്ടും നിർദ്ദയമായിട്ടും സംസാരിക്കുന്ന ആളാണ്. ബൈബിളിൽ തന്നെ പറഞ്ഞില്ലേ, വാൾ കൊണ്ട് കുത്തുന്നത് പോലെ സംസാരിക്കുന്നു. അത് വായിച്ചപ്പോൾ എനിക്ക് എന്നെ തന്നെ നല്ല ഓർമ്മ വന്നു. കാരണം എൻ്റെ സംസാരിക്കുന്നത് വാൾ കൊണ്ട് വെട്ടുകയല്ല, കുത്തുക.
അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞതിൻ്റെ സാരാംശം ഇത്രയേ ഉള്ളൂ. പെന്തിക്കോസുകാർ ഭരണഘടനാദത്തമായിട്ടുള്ള നിങ്ങളുടെ അവകാശങ്ങൾ, ഒരു സ്വതന്ത്ര ജനാധിപത്യ മതേതര രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് തന്നിട്ടുള്ള അവകാശങ്ങൾ, മതസ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, മനസാക്ഷി സ്വാതന്ത്ര്യം, അത് അടിയറ വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങളുടെ അവകാശങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല, നിങ്ങൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിട്ടുമല്ല, നിങ്ങൾ അത്രയും നിസ്സംഗരായതുകൊണ്ടാണ്. മനസ്സിലായോ? ക്രൈസ്തവ സാക്ഷ്യത്തിനൊക്കെ ചില പരിമിതികളുണ്ട്. ഒരു കരണത്തടിക്കുന്നവനെ മറ്റേ കരണം കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ പുള്ളി ആലങ്കാരികമായിട്ട് പറഞ്ഞാണ്. അങ്ങനെയല്ല, അത് കുറച്ചുകൂടി ബുദ്ധിപൂർവമായിട്ട് ഇങ്ങനെയുള്ള അവകാശങ്ങൾ വിനിയോഗിക്കാൻ കഴിയണം എന്നാണ് ഈ വൈകിയ വേളയിൽ എനിക്ക് പറയാനുള്ളത്. എൻ്റെ സുഹൃത്ത് ശ്രീ മാത്യു സാമുവലിന് ഈ അവാർഡ് കൊടുത്തത് പ്രത്യേകിച്ചും ഇന്നത്തെ നിലയ്ക്ക് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ അദ്ദേഹത്തെ അല്ല അഭിനന്ദിക്കുന്നത്, അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ച ആളുകളെയാണ്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു അവാർഡ് എന്നൊന്നും പറഞ്ഞാൽ അത്ര വലിയൊരു ഇടുത്ത പൊങ്ങാത്ത ബിരുദമോ കിരീടമോ ഒന്നുമല്ല. പക്ഷേ ആരെ ആരെ അഭിനന്ദിക്കുന്നു, ആരെ ആരെ അനുമോദിക്കുന്നു, ആരെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും അദ്ദേഹം എല്ലാ ആളുകളെയും വളരെ എന്താണ് നിരങ്കുശമായി വിമർശിക്കുന്ന ആളാണ്. ഇന്ത്യ ഗവൺമെൻറ്റിനെ, ഇന്ത്യൻ ആർമിയെ, എയർഫോഴ്സിനൊക്കെ വിമർശിക്കാൻ പഠിക്കാത്തതാണ്. അദ്ദേഹം എന്തുകൊണ്ടാണ് പെന്തിക്കോസുകാർക്ക് വേണ്ടി ചില സന്ദർഭങ്ങളിൽ ശബ്ദമുയർത്തിയത് എന്ന് ചോദിച്ചാൽ അത്ര വലിയ അനീതിയാണ് പെന്തിക്കോസുകാർക്കെതിരായിട്ട് നടന്നത് എന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളതുകൊണ്ടാണ്. പറഞ്ഞു മനസ്സിലായി? അതുകൊണ്ട് നിങ്ങളുടെ ഇന്നിന് ക്രൈസ്തവ ചിന്തയുടെ അവാർഡ് മേടിച്ചു കളയാം എന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ ക്രൈസ്തവ ചിന്തയെ ഞാൻ അഭിനന്ദിക്കുന്നത് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥതയെ തിരിച്ചറിഞ്ഞു എന്നുള്ളതുകൊണ്ടാണ്. അവിടെയാണ് നമ്മൾ അതിനെ ഈ അവാർഡ് കമ്മിറ്റിയെ അഭിനന്ദിക്കുന്നത്, മാത്യു സാമുവലിനല്ല അഭിനന്ദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായ ഒരു സായാഹ്നമാണ് ഇവിടെ നമ്മൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. മാത്യു സാമുവലിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നതിൽ അർത്ഥമില്ല, ഞങ്ങൾ അത്ര അടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷേ ഇതിൻ്റെ റസലടക്കം ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരെയും ഇവിടെ വന്നിട്ടുള്ള എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ ഇനിയും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി.